സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ ലക്കിടി കിള്ളിക്കുറുശ്ശി മംഗലത്ത് സ്ഥിതി ചെയ്യുന്ന കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിലെ കലാപീഠത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് ഭരണസമിതി ചെയർമാൻ കെ ജയദേവൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ മാസം അഞ്ചിന് ക്ലാസുകൾക്ക് തുടക്കം കുറിക്കുമെന്നും കെ ജയദേവൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തുള്ളൽ, മൃദംഗം, കർണാടക സംഗീതം, മോഹിനിയാട്ടം എന്നീ കലകളുടെ മൂന്ന് വർഷ കോഴ്സിന്റെ രണ്ടും മൂന്നും വർഷ ക്ലാസുകളാണ് അഞ്ചിന് ആരംഭിക്കുന്നത്. കലാപീഠത്തിലെ പുതിയ അഡ്മിഷൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒന്നാം വർഷ കോഴ്സുകൾ വിജയദശമിയോടനുബന്ധിച്ച് ആരംഭിക്കും. കലാപീഠത്തിൽ എല്ലാ കലകളെയും സംയോജിപ്പിച്ചുകൊണ്ട് പുതിയൊരു സംവിധാനം രൂപപ്പെടുത്തുന്ന ശ്രമത്തിലാണ്. പ്രായഭേദമന്യേ എല്ലാവർക്കും കലാപീഠത്തിൽ വിദ്യ അഭ്യസിക്കാനുള്ള അവസരമുണ്ടായിരിക്കുമെന്നും കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയായതോടെ ഇവിടെ പഠിക്കുന്നവർക്ക് കലാമണ്ഡലത്തിന്റെ സർട്ടിഫിക്കറ്റ് നൽകാൻ സാങ്കേതിക തടസ്സമുണ്ടെന്നും ജയദേവൻ പറഞ്ഞു.
സെക്കൻഡ് ഇയർ, ഫൈനൽ ഇയർ കുട്ടികളുടെ ക്ലാസ്സുകൾ അഞ്ചാം തീയതി, അതായത് മറ്റന്നാൾ ആരംഭിക്കും. പിന്നെ ഫസ്റ്റ് ഇയർ പുതിയ ബാച്ച് ആ പ്രോസ്പെക്ടസ് തന്നിട്ടുണ്ട്. ആ നാല് വിഭാഗത്തിലാണ് ക്ലാസ്സുകളുള്ളത്. അപ്പോൾ ആ ക്ലാസ്സുകൾ വിജയദശമി ദിവസം ആരംഭിക്കണം എന്നാണ് കണ്ടിട്ടുള്ളത്. തുള്ളലും പാട്ടും വായ്പാട്ടും അതുപോലെ തന്നെ മൃദംഗവും മോഹിനിയാട്ടവും, നാല് മേഖലകളിലായിട്ടാണ് ക്ലാസ് ഉള്ളത്. അതിൽ തുള്ളൽ ഫീസില്ലാതെ ഫ്രീ ആയിട്ടാണ്, കാലങ്ങളായിട്ട് തന്നെ അങ്ങനെയാണ്. ബാക്കിയുള്ളതിനെല്ലാം ഫീസുണ്ട്.
വാർത്താസമ്മേളനത്തിൽ സെക്രട്ടറി എം എൻ നാരായണൻ നമ്പൂതിരി, ഭരണസമിതി അംഗം I M Satheesan എന്നിവരും പങ്കെടുത്തു. U T V news, Palakkad.